Argus അസോസിയേറ്റ്സിൻ്റെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ബാംഗ്ലൂരിലെ വളരെ പ്രകൃതി രമണീയമായ ഒരു ലേഔട്ടിനുള്ളിലാണ്. സീസൺ ആയിട്ടില്ലെങ്കിൽ പോലും ഒരു കാഴ്ച കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. അതുകൊണ്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഈ നിങ്ങൾക്കിപ്പോൾ കാണുന്ന ഈ പ്ലാവാണ്. മുത്തശ്ശി പ്ലാവ് എന്നൊക്കെ പറയുന്നാൽ അത്ര വലിപ്പം പ്രായമില്ലെങ്കിലും നല്ല വലിപ്പമുള്ള ഒരു പഴയ പ്ലാവാണ്. ഇത് ഇങ്ങനെ കാണിക്കുന്നതിൻ്റെ കാര്യം, ഇങ്ങോട്ട് വരുമ്പോൾ ധാരാളം ചക്ക വിളഞ്ഞു നിൽക്കുന്നതായിട്ട് കണ്ടു. അതുകൊണ്ടാണ് ഇതിൻ്റെ വീഡിയോ എടുത്തത്. ഇതാ ഒരുപാട് ചക്കകൾ അതിലിങ്ങനെ വിളഞ്ഞു നിൽക്കുന്നതായിട്ട് കണ്ടതുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോ എടുത്തത്. ഇപ്പോൾ ചക്കയുടെ സീസൺ ആയിട്ടില്ല, ചക്കയൊക്കെ വീണ് തുടങ്ങിയിട്ടേ ഉള്ളൂ. പക്ഷേ ഇതിൽ മാത്രം ഇങ്ങനെ വിളഞ്ഞ് നിൽക്കുന്ന ധാരാളം ചക്കകൾ ഒരു കമ്പിൽ ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഇത് സീക്രട്ട് സോയിൽ എന്ന് പറയുന്ന ഒരു ലേഔട്ടാണ്. സീക്രട്ട് സോയിൽ എന്ന് പറയുന്ന ആ പേരിനെ അന്വർത്ഥമാക്കും വിധം ഇതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ വളരെയേറെ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനുപരിയായിട്ടുള്ള പ്രകൃതി ഭംഗിയാണ് ഇതിനുള്ളിലുള്ളത്. ഇതാ വീണ്ടും അതിനോട് ചേർന്ന് തന്നെ വീണ്ടും ഒരു വലിയ പ്ലാവ് നിൽക്കുന്നുണ്ട്. പക്ഷെ അതിൽ ചക്കയൊന്നും കാണുന്നില്ല. ഈ പ്ലാവിൽ മാത്രം ആ കമ്പ് കൂടാതെ ഇതിൻ്റെ തായ്തടിയിലൊക്കെ ചക്ക നിൽക്കുന്നുണ്ട്. അങ്ങനെ ധാരാളം ചക്കകളുമായിട്ട് ഈ നിൽക്കുന്ന പ്ലാവ് കണ്ടതിൻ്റെ സന്തോഷത്തിലാണ് ഈ വീഡിയോ എടുത്തത്. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുമല്ലോ. Thank you so much.